ആ കാലത്ത് എന്ന് പറയുമ്പം ബൈബിളിനകത്ത് പല സ്ഥലങ്ങളിലും ആ കാലത്ത്, ഈ സമയത്ത് അന്ന് പ്രത്യേകം പ്രത്യേകം കാലഘട്ടങ്ങളെയും സമയങ്ങളെയൊക്കെ എടുത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ യേശു ആ കാലത്ത് പ്രാർത്ഥിക്കേണ്ടതിനൊരു മലയിൽ പോയെന്ന് പറയുമ്പോൾ അവൻ്റെ ജീവിതത്തിൻ്റെ പിൻപിൽ അവനോട് ശത്രുതയുള്ള ഒരു കൂട്ടം ജനം എഴുന്നേറ്റു. പരീശന്മാരും ശാസ്ത്രിമാരും യേശുവിന് വിരോധമായി പ്രവർത്തിക്കുവാൻ തുടങ്ങിയപ്പോൾ അവന് മനസ്സിലായി, ഇനി ഏകദേശം ചില മാസങ്ങൾ കൂടെ കഴിയുമ്പോൾ തൻ്റെ പ്രാണൻ വിട്ട് താൻ പിതാവിനോട് ചേരണം. Praise the Lord. അങ്ങനെയെങ്കിൽ അതിനു മുൻപ് താൻ വന്ന ദൗത്യം നിറവേറ്റണം. അതിനുവേണ്ടി അവൻ മലയിൽ കയറി പ്രാർത്ഥിച്ചു. അപ്പോസ്തലന്മാരെ തിരഞ്ഞെടുത്തു, 12 പേരെ. അനേക ശിഷ്യന്മാർ അവൻ്റെ കൂടെ ഉണ്ടായിരുന്നു. എന്നാൽ അവൻ 12 പേരെ തിരഞ്ഞെടുക്കുമ്പോൾ ദൈവരാജ്യം എന്നുള്ളൊരു ദർശനം അവരുടെ അകത്തവൻ പകർന്നു കൊടുത്തു. സഭ പണിയപ്പെടുന്നത് അനേക ഉപദേശങ്ങളിലാണെന്ന് നാം വിചാരിക്കരുത്. സഭ പണിയപ്പെടുന്നത് വ്യക്തികളുടെ ഇഷ്ടങ്ങളിലാണെന്ന് നാം വിചാരിക്കരുത്. സഭ പണിയപ്പെടുന്നത് ദൈവിക വെളിപ്പാടുകൾക്കകത്താണ്. ഇന്ന് പകൽക്കാലം എത്ര പേർ ദൈവത്തിന് സ്തോത്രം കരയറ്റുന്നു? മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം 15-16 വാക്യങ്ങൾ ഇങ്ങനെ പറയുന്നു, നിങ്ങളോ എന്നെ ആരെന്ന് പറയുന്നു എന്ന് അവൻ ചോദിച്ചതിന് ശിമോൻ പത്രോസ്, ഹല്ലേലൂയ, എന്തുവാ പറയുന്നതെന്നറിയാമോ?
നീ ജീവനുള്ള ദൈവത്തിന്റെ
നീ ജീവനുള്ള ദൈവത്തിൻ്റെ,
പുത്രനായ ക്രിസ്തു എന്ന് ഉത്തരം പറഞ്ഞു.
ദൈവത്തെ ഒരു മനുഷ്യൻ അറിയാൻ ആഗ്രഹിച്ചാൽ, ദൈവത്തെ ഒരു മനുഷ്യൻ മുഖാമുഖം കണ്ടു കഴിഞ്ഞാൽ അത് ദൈവമാണെന്ന് അവന് മനസ്സിലാകണമെങ്കിൽ അവൻ്റെ ഹൃദയത്തിൻ്റെ ദൃഷ്ടി പ്രകാശിക്കണം. അവൻ്റെ വിളിയാലുള്ള ആശ ഇന്നതെന്ന് തിരിച്ചറിയപ്പെടണമെങ്കിൽ നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൻ്റെ ദൃഷ്ടി ഒന്ന് പ്രകാശിക്കപ്പെടണം. Praise the Lord. അപ്പോൾ വെളിപ്പാടെന്ന് പറയുന്നത് ആത്മാവിൻ്റെ തലത്തിൽ പിതാവ് നമുക്ക് വെളിപ്പെടുത്തിയെങ്കിൽ മാത്രമേ നമുക്ക് തുറന്നു കിട്ടത്തുള്ളൂ. പത്രോസ് പറയുക, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു. നമ്മളിത് പറയുമ്പോൾ വളരെ നിസ്സാരവൽക്കരിച്ച് കാണും. കാരണം യഹൂദന്മാർ ജീവിച്ചിരുന്നത് മോശയ്ക്ക് കൊടുത്ത ന്യായപ്രമാണ പ്രകാരമാണ്. അവർ ആരാധിക്കുന്ന ദൈവം യഹോവയായ ദൈവമാണ്. ഞാനല്ലാതെ അന്യ ദൈവങ്ങൾ നിനക്കുണ്ടാകരുതെന്ന് പറയുമ്പോൾ 30 വർഷക്കാലം ഒരു അത്ഭുതവും ചെയ്യാതെ ഒരു തച്ചൻ്റെ ഭവനത്തിൽ ഒരു തച്ചനായി വളർത്തപ്പെട്ട യേശു കർത്താവ് മുമ്പിൽ വന്ന് നിൽക്കുമ്പോൾ അവനെ കണ്ട് നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു എന്ന് പറയണമെങ്കിൽ പിതാവിനല്ലാതെ വെളിപ്പെടുത്താൻ പറ്റത്തില്ല.